അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ആത്മീയ ഒറ്റമൂലികൾ പറയാം. ചില പ്രശ്നങ്ങൾക്കുള്ള യോജിച്ച പരിഹാര മാർഗങ്ങൾ പറയാൻ പോകുന്നു. വീഡിയോ ഫുൾ കാണുക, വളരെ ഉപകാരപ്രദം. കണ്ണിന്റെ സർവ്വ അസുഖങ്ങൾക്കും പരിഹാരമാണ് സൂറത്തുൽ ഹുമസ അഥവാ വൈലുൽ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് പറയുന്ന ചെറിയ സൂറത്ത്. 7 തവണ സൂറത്തുൽ ഹുമസ ഓതി കണ്ണിൽ മന്ത്രിക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ മന്ത്രിച്ചു കണ്ണിൽ തടവുകയോ ചെയ്യുക. എല്ലാവിധ നേത്ര രോഗങ്ങളും ശിഫയാകും. നാം കഴിക്കുന്ന ഭക്ഷണ സാധനത്തിലെ ദോഷം, ഫുഡ് പോയ്സൺ മാറാൻ നാം എന്തു ഭക്ഷണം കഴിച്ചാലും ഭക്ഷണം തിന്നു എഴുന്നേൽക്കും മുമ്പ് 3 തവണ, വെറും 3 തവണ സൂറത്തുൽ ഖുറൈശ് ഓതുക അഥവാ ലിഇലാഫി ഖുറൈശ് എന്ന സൂറത്ത് ഓതിയാൽ ആഹാരത്തിലൂടെയുള്ള സകല ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. സിഹ്ർ മാരണം ബാധിച്ച വീട്ടിൽ സൂറത്തുൽ കൗസർ അഥവാ ഇന്നാ അഅ്തൈനാകൽ കൗസർ എന്ന ചെറിയ സൂറത്ത് പാരായണം ചെയ്യൽ പതിവാക്കിയാൽ സിഹ്ർ കുഴിച്ചിട്ട സ്ഥലം അല്ലാഹു വ്യക്തമാക്കി തരും. സിഹ്ർ നിഷ്ഫലമാവുകയും ചെയ്യും. ഒരാൾ സൂര്യനുദിക്കുന്ന സമയം 10 തവണ സൂറത്തുൽ കാഫിറൂൻ അഥവാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഓതി ഉദ്ദേശം മുൻനിർത്തി ദുആ ചെയ്താൽ അവന്റെ സർവ ഉദ്ദേശങ്ങളും അല്ലാഹു സഫലീകരിച്ചു കൊടുക്കും. ചെന്നിക്കുത്ത് തലവേദന ഉള്ള ആളുകൾ അസ്വർ നിസ്കാര ശേഷം സൂറത്തു തകാസുർ അഥവാ അൽഹാകുമുത്തകാസുർ എന്ന ചെറിയ സൂറത്ത് വലതു കൈ നെറ്റിയിൽ വെച്ച് ഓതിയാൽ ചെന്നിക്കുത്ത് തലവേദന മാറിക്കിട്ടും. Very effective. ചീത്ത അയൽവാസി, ചീത്ത ആളുകൾ, ഇങ്ങനെയുള്ളവരുടെ ശല്യം സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ, ആരുടെയെങ്കിലും ശല്യം രൂക്ഷമാകുമ്പോൾ സൂറത്തു തീൻ അഥവാ വത്തീനി വസ്സൈത്തൂൻ എന്ന സൂറത്ത് പാരായണം ചെയ്യൽ വർദ്ധിപ്പിക്കുക. അതോടെ അവരുടെ ശല്യം ഇല്ലാതെയാകും. എല്ലാവരും ഈ അറിവുകൾ അറിയാത്തവരിലേക്ക് നല്ല നിയത്തോടെ മാത്രം ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.